ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിലേക്ക് ഇന്ന് MLA Balachandran സാറും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പട്ടയത്തിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ 5 വീട്ടുകാർക്കാണ് പട്ടയം ഇല്ലാത്തത് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ മുമ്പത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ പട്ടയത്തിന് വേണ്ടി ഞങ്ങളും കുറേ പ്രാവശ്യമൊക്കെ നടന്നതാണ്. ഇപ്പോൾ ഓരോ കടലാസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ റെഡിയായി ഇനി കോർപ്പറേഷൻ്റെ അനുവാദം കൂടി മതി എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ വീടൊക്കെ ഒന്ന് സന്ദർശിക്കാനായിട്ട് വരുന്നുണ്ട് എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ രാവിലെ തന്നെ കുറച്ച് ചിക്കനുള്ളൂ കേട്ടോ. അപ്പോൾ അത് കുറച്ച് ദിവസം മുമ്പ് വെച്ച ചിക്കനായിരുന്നു കേട്ടോ, അല്ല മേടിച്ച ചിക്കനായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചിക്കനും കൂടി ഒന്ന് അടുപ്പത്ത് വെക്കാമെന്ന് വെച്ചു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഉണ്ണികൾക്ക് പാല് ബൂസ്റ്റൊക്കെ ഇട്ടിട്ട് പാലൊക്കെ ഒന്ന് കാച്ചി കൊടുത്തിട്ടുണ്ട്. എനിക്ക് പാൽ ചായ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഭൂരിയൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം അവർക്ക് ഭക്ഷണം കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഭൂരിക്ക് ഞാൻ ഭൂരി മസാല ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. മസാല ഉണ്ടാക്കിയിട്ട് അതാണ് അവർക്ക് കൊടുക്കണത്. എന്തായാലും ചിക്കൻ കറി ഇപ്പോൾ ആവില്ല. അപ്പോൾ ഭൂരിക്കുള്ള മാവൊക്കെ ഞാൻ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനായിട്ട് ഈ പരിപാടിക്ക് ഇറങ്ങിയത്. അപ്പോൾ സബോളയൊക്കെ ഒന്ന് വാട്ടി അതിൻ്റെ ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ഇതൊക്കെ ഒന്ന് നല്ല സബോള നല്ലോണം വാട്ടും കേട്ടോ. അതിന് ശേഷം ഞാനിതൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം തക്കാളി ചേർക്കും കേട്ടോ. ചിലവരൊക്കെ കണ്ടിട്ടുണ്ട് മസാലപ്പൊടി ചേർത്തതിന് ശേഷം തക്കാളി ചേർക്കണത്. അങ്ങനെ ചേർക്കുമ്പോൾ എനിക്ക് എന്താണെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും, തക്കാളി ഒന്നും കൂടെ ഉടഞ്ഞ് കിട്ടില്ല കേട്ടോ. അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് കാരണം കൊണ്ട് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്ത് വാട്ടിയതിന് ശേഷം തക്കാളി ചേർത്തിട്ട് ഞാൻ നല്ലോണം ഒന്ന് വഴറ്റിയെടുത്ത് തക്കാളി കുടച്ചെടുത്തതിന് ശേഷം മാത്രമേ ഞാൻ മസാല ചേർത്ത് കൊടുക്കാറുള്ളൂ കേട്ടോ. പിന്നെ വേപ്പിൻ്റെ ഇല അവിടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് കഴുകിയിട്ട് അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ഒന്ന് മസാലയൊക്കെ ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഞാൻ ഇറച്ചിയൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഇറച്ചി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഇറച്ചിയുള്ളൂ, ചട്ടിയുടെ വലിപ്പം നോക്കണ്ട കേട്ടോ. വേറെ അടുപ്പത്ത് വെക്കാനായിട്ട് എൻ്റെ കയ്യിൽ വേറെ ചട്ടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് പാത്രങ്ങളൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കാരണം കൊണ്ട് ഞാൻ ഈ ചട്ടിയിൽ വെച്ചത് കേട്ടോ. അപ്പം അങ്ങനെ അതൊക്കെ ഒന്ന് വാട്ടിയെടുത്ത് അതിൻ്റെ ശേഷം ഞാനത് വേവിക്കാനുള്ള വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഉപ്പ് പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പ് പൊടി എടുക്കാൻ പോയ നേരം കൊണ്ട് ഒരാൾ അവിടെ സ്ഥാനം പിടിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാനയാളെ അവിടെ നിന്ന് ഓടിപ്പിച്ചു വിട്ടു കേട്ടോ. അവൻ വന്നിരിക്കണ കാണുമ്പോൾ പാത്തോസും വന്നിരിക്കുക, അത് കാരണം കൊണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ചിക്കൻ കറി ഞാൻ അടുപ്പത്ത് അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനത് ഭൂരി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമാവാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. കമൻറ്റ് ഇടാം, എന്തെങ്കിലും ഒരു കമൻറ്റെങ്കിലും നിങ്ങളൊന്ന് ഇട്ട് പോകണം കേട്ടോ വീഡിയോയെ കുറിച്ചുള്ളത്. പിന്നെ ഷെയർ ചെയ്യാൻ ഇട്ടില്ലെങ്കിലും വേണ്ട, ലൈക്കെങ്കിലും ഒന്ന് ചെയ്ത് പോകണം കേട്ടോ. സബ് ചെയ്യാൻ തീരെ മറന്നു പോകരുത് കേട്ടോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ. അപ്പം അങ്ങനെ ഭൂരിയൊക്കെ ഒന്ന് റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ മസാലയും കൂടി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ എൻ്റെ വീഡിയോ ലോങ് ആക്കാൻ എനിക്ക് പറ്റണില്ല, അത് കാരണം കൊണ്ടാണ്, സ്റ്റോറേജ് ഫുള്ളായ കാരണം കേട്ടോ. അപ്പോൾ ഭൂരിയൊക്കെ ആയി അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എനിക്ക് ഞാൻ വിളിച്ചത്, ഇങ്ങനെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മുടെ MLA Balachandran sir വന്നു. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളോട് സംസാരിച്ചു കേട്ടോ. അപ്പോൾ പട്ടയമൊക്കെ റെഡിയാക്കി തരും, വേഗം റെഡിയാവും എന്നൊക്കെയാണ്. അപ്പോൾ റെഡിയാവുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. എന്തായാലും ഇപ്പോൾ ഇലക്ഷനും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പം എന്തായാലും ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ റെഡിയാക്കുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളും കുറേ നാൾ ഓടി നടന്നിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ പുറകെ. ഞാൻ മോൻ്റെ പാത്തൂസിനെ ഗർഭിണിയായിരിക്കുന്ന സമയത്തൊക്കെയാണ് കേട്ടോ ഞാൻ 3-4 പ്രാവശ്യമൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നവകേരള സദസ്സിലായാലും ഞാൻ അതിൻ്റെ അപേക്ഷയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം നമുക്ക് 2-3 കടലാസുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. റെഡിയാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. വീഡിയോ ഇഷ്ടമാണ് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം.